വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് മാർച്ചും ധർണയും നടത്തി. കോട്ടച്ചേരിയിൽ നടന്ന ധർണ മുൻ കല്യാശ്ശേരി M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
തുടർച്ചയായ ആറാം പ്രവൃത്തി ദിനം ഒഴിവാക്കുക, വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക, ഏകീകരണ നടപടികൾ ത്വരിതപ്പെടുത്തുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ശമ്പള പരിഷ്കരണ ഡി എ കുടിശ്ശികകൾ അനുവദിക്കുക, കേരള സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾക്ക് കരുത്തു പകരുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ കാഞ്ഞങ്ങാട്ട് മാർച്ചും ധർണയും നടത്തിയത്. സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് അധ്യാപകർ അണിചേർന്നു. തുടർന്ന് നോർത്ത് കോട്ടച്ചേരിയിൽ വെച്ച് നടത്തിയ പ്രതിഷേധ ധർണ മുൻ കല്യാശ്ശേരി M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് പരിധിയില്ലാത്ത കച്ചവടവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതും വിദ്യാഭ്യാസത്തെ അടിമുടി വർഗീയവൽക്കരിക്കുന്നതുമാണ്. ഈ നിലപാടിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണം എന്ന ആവശ്യം നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ വളരെ സജീവമായി ഉയർന്നു വന്നിട്ടുള്ള ഒന്നാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കച്ചവടവൽക്കരണം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയമാണ്. വിദ്യാഭ്യാസ കച്ചവടത്തെ നിയമസാധുത നൽകുന്ന വിധത്തിലാണ് നമ്മുടെ രാജ്യത്ത് ജുഡീഷ്യറിയും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരാണെങ്കിൽ വിദ്യാഭ്യാസത്തെ കടുത്ത തോതിൽ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആർ എസ് എസിന് പ്രത്യേകമായ വിദ്യാഭ്യാസ പരിപ്രേക്ഷ്യമുണ്ട്. ആ വിദ്യാഭ്യാസ പരിപ്രേക്ഷ്യം ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ വിദ്യാഭ്യാസ നയം കേന്ദ്ര സർക്കാർ ധൃതി പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്.
ചടങ്ങിൽ കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് യു ശ്യാംഭട്ട് അധ്യക്ഷനായി. സംസ്ഥാന vice president A K Beena, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N K Lasitha, M E Chandrangathan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ട്രഷറർ കെ വി രാജേഷ് നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ P Sreekala, V K Balamani, B Vishnubala, P M Sreedharan, K Lalitha, K G Pratheesh, P Mohanan തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.